ലേക്ക് India Pak ഐതിഹാസിക പോരാട്ടം. നമുക്കറിയാം, എന്നും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പോരാട്ടം ക്രിക്കറ്റ് ആരാധകർ വല്ലാതെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ്. വൈകാരിക തലത്തിലേക്ക് പലപ്പോഴും അത്തരം പോരാട്ടങ്ങൾ മാറുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ഈ Colombo യിൽ റൺസ് ഒഴുകുമോ അതോ മഴ പെയ്യുമോ എന്നുള്ളതാണ് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യം. ലോകകപ്പിൽ ഇന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കളിക്കാൻ ഇറങ്ങുമ്പോൾ മഴയാണ് പ്രധാന ആശങ്ക. പ്രേമദാസ് സ്റ്റേഡിയത്തിൽ രാത്രി 7 മണിക്കാണ് കാത്തിരുന്ന ഈ പോരാട്ടം. ബഹിഷ്കരണ ഭീഷണിയും മറ്റ് വിവാദങ്ങളുമൊക്കെ മറികടന്നാണ് നമുക്കറിയാം ലോകകപ്പിലെ ആവേശകരമായ ഈ മത്സരത്തിന് അരങ്ങൊരുങ്ങിയത്. നേരത്തെ ഇന്ത്യയുമായി കളിക്കാനില്ല എന്ന് പാകിസ്ഥാൻ പറഞ്ഞ ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. അത് ബംഗ്ലാദേശിൻ്റെ ലോകകപ്പിലെ ക്രിക്കറ്റ് മത്സരങ്ങൾ അവർക്ക് അതിൽ നിന്ന് പിന്മാറിയതുമായി ബന്ധപ്പെട്ടാണ്. അത് വലിയൊരു പ്രശ്നമായി മാറി. പിന്നീട് നിരവധി ചർച്ചകൾ നടന്നു. ഏറ്റവും ഒടുവിൽ പാക് സർക്കാർ ഇടപെട്ട് ഇത്തരമൊരു പോരാട്ടത്തിന് പച്ചക്കൊടി വീശുകയായിരുന്നു. എന്നാൽ കാലാവസ്ഥ അനുകൂലമല്ല എന്നാണ് സൂചന. രാവിലെ മുതൽ കനത്ത മഴയ്ക്ക് അവിടെ സാധ്യതയുണ്ട് എന്ന് പ്രവചനമുണ്ട്. വൈകിട്ട് ശക്തി കുറയും. കളി പൂർണ്ണമായും ബാധിക്കില്ല എങ്കിൽ പോലും ഗ്രൂപ്പ് എയിൽ കുറച്ച് കളി മുടങ്ങിയേക്കുമെന്നാണ്. ഗ്രൂപ്പ് എയിൽ നമുക്കറിയാം ഇരു ടീമുകളും ആദ്യ 2 കളി ജയിച്ചു. റൺ നിരക്കിൽ ഇന്ത്യ ഒന്നാമത് തുടരുകയാണ്. സൂപ്പർ എട്ടിലേക്ക് ഇരു ടീമുകളും ഏറെക്കുറെ അടുത്ത പശ്ചാത്തലമുണ്ട്. ഇന്ന് ജയിക്കുന്ന ടീം ഒന്നാം സ്ഥാനക്കാരായി മുന്നേറും എന്ന കാര്യത്തിലും സംശയമില്ല. പാകിസ്ഥാൻ 2 മത്സരങ്ങളും Colombo യിലായിരുന്നു. ലങ്കയിലാണ് അവരുടെ എല്ലാ മത്സരങ്ങളും നടക്കുന്നത്. അതിനാൽ അവർക്ക് സാഹചര്യങ്ങളുമായൊക്കെ ഒന്ന് പൊരുത്തപ്പെടുന്ന കാര്യത്തിൽ പ്രശ്നമില്ല. പക്ഷേ ഇന്ത്യ Colombo യിൽ ആദ്യ കളിക്കാണ്. പക്ഷേ ഇന്ത്യക്കും ശ്രീലങ്കയിലെ പിച്ചുകൾ അത്ര അന്യമല്ല. ലോകകപ്പിൽ ഇതുവരെ പാകിസ്ഥാനോട് ഇന്ത്യ തോറ്റിട്ടില്ല എന്നൊരു റെക്കോർഡ് കൂടി വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പനി കാരണം അവസാന കളിയിൽ ഇറങ്ങാതിരുന്ന ഓപ്പണർ Abhishek Sharma, അണുബാധയൊക്കെ ആയിരുന്നു കാരണം. Abhishek Sharma കളിക്കാൻ ഇറങ്ങുന്നു എന്നതും പ്രധാനപ്പെട്ട ഒന്നാണ്. അഭിഷേക് തിരിച്ചെത്തുകയാണ്. അത് ഇന്ത്യക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. മലയാളി വിക്കറ്റ് കീപ്പർ Sanju Samson കഴിഞ്ഞ മത്സരത്തിൽ കളിച്ച് സഞ്ജു പുറത്തിരിക്കും. ഹരി ഏറ്റവും പുതിയ വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരും. ഹരി, ഒരുപാട് ആകാംക്ഷയുണ്ട് ഈ മത്സരത്തിന്. എന്താണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? രാവിലെ മുതൽ മഴയുണ്ടാകുമെന്നായിരുന്നു പ്രവചനമൊക്കെ. അങ്ങനെ ഒരു സാഹചര്യമാണോ? കാലാവസ്ഥ പ്രതികൂലമാണോ അവിടെ?
രഞ്ജിത്ത്, നമുക്കറിയാം ഏറ്റവും ഗംഭീരമായ പോരാട്ടം, T20 ലോകകപ്പിൽ തന്നെ ഏറ്റവും വാശിയേറിയ പോരാട്ടം, എല്ലാവരും ഉറ്റുനോക്കുന്ന പോരാട്ടം ഇന്ത്യ പാകിസ്ഥാൻ. ഒരുപാട് നാളുകളായിട്ട് ഈ മത്സരം ഉണ്ടാവുമോ എന്നുള്ള ചോദ്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മാറുകയാണ്. കളിയിലേക്ക് വരുമ്പോഴേക്കും കാലാവസ്ഥ പ്രതികൂലമാണ്, ഒരു മഴയുടെ സാധ്യത തന്നെയാണ് കാണുന്നത്. പക്ഷേ മത്സര സമയമാകുമ്പോഴേക്കും ഇത് മാറും എന്നാണ് വിശ്വസിക്കുന്നത്. കാരണം കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് ഇങ്ങനൊരു ഓവർകാസ്റ്റ് കണ്ടീഷൻസ് ഉണ്ട് Colombo യില്. പക്ഷെ എന്നാൽ പോലും മത്സരങ്ങൾ അങ്ങനെ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് ഇന്നും ഉണ്ടാകുന്നതെന്നാണ് വിശ്വസിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മലയാളികൾക്ക് തിരിച്ചടി എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ Sanju Samson ഉണ്ടാവില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആയിട്ട് പറയാനുള്ളത്. Sanju Samson ഈ മത്സരത്തിൽ മാറിയിരിക്കും. കഴിഞ്ഞ മത്സരത്തിൽ നമീബിയക്കെതിരായിട്ടുള്ള മത്സരത്തിൽ സഞ്ജു ഇറങ്ങിയിരുന്നു. അത് അഭിഷേക് ശർമ്മയ്ക്ക് പകരക്കാരനായിട്ടാണ് ഇറങ്ങിയത്, അതെല്ലാവർക്കും അറിയാം. പക്ഷെ അഭിഷേക് ടീമിലേക്ക് തിരികെ വരികയാണ്. അപ്പൊ അതോടുകൂടി Sanju Samson ടീമിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. മാത്രമല്ല Colombo യിലാണ് മത്സരം, പ്രേമദാസ് സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. ബൗണ്ടറികൾ വലുതാണ്, 70 മീറ്ററോളം വരും ബൗണ്ടറി ലെങ്ത് എന്ന് പറയുന്നത്. അപ്പോൾ വലിയ ഗ്രൗണ്ടാണ്. അപ്പൊ സ്പിന്നേഴ്സിന് ആയിരിക്കും കൂടുതൽ സാധ്യത. പ്രത്യേകിച്ച് വിക്കറ്റ് സിംബാബ്വെ ഓസ്ട്രേലിയ മത്സരം നടന്ന സെയിം വിക്കറ്റ് തന്നെയാണെന്നാണ് നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ആ മത്സരം സിംബാബ്വെയാണ് ജയിച്ചത്. അതായത് മൈറ്റി ഓസീസിനെ തകർത്തുകൊണ്ട് സിംബാബ്വെ ജയിച്ച മത്സരമാണ് അത്. അപ്പോ അതുപോലും സാക്ഷ്യം വഹിച്ച ഗ്രൗണ്ടിലാണ് ഇന്ന് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുന്നത്. രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ 7-1 നിലവിൽ T20 ലോകകപ്പിൽ ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാനിൽ നിൽക്കുന്നത്. 8 മത്സരങ്ങളിൽ 7 മത്സരവും ജയിച്ചത് ഇന്ത്യയാണ്, 3 മത്സരം ജയിച്ചത് പാകിസ്ഥാൻ. പക്ഷെ ചരിത്രത്തിന്റെ ആ റെക്കോർഡ് നമുക്ക് ഇന്നത്തെ മത്സരത്തിൽ കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഒരു പുതിയ പാകിസ്ഥാൻ ടീമിനെയാണ് നമ്മൾ ഇത്തവണ കാണുന്നത്. പാകിസ്ഥാൻ ഓരോ ബൗളേഴ്സിനെ എങ്ങനെ പഠിക്കണം, എങ്ങനെ പഠിച്ച് കളിക്കണം എന്ന് പോലും ഇന്ത്യൻ ബൗളേഴ്സ് ഇന്ത്യൻ ബാറ്റർമാരെ പഠിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഉസ്മാൻ താരിഖ് എന്ന പാകിസ്ഥാന്റെ ട്രംപ് കാർഡ്, കഴിഞ്ഞ 23 മത്സരങ്ങളിൽ പാകിസ്ഥാന് വേണ്ടി കളിച്ച ഉസ്മാൻ താരിഖ് എല്ലാ മത്സരങ്ങളിലും വിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഉസ്മാൻ താരിഖിനെ തന്നെയാണ് ഇന്ത്യൻ ബാറ്റർമാർ പ്രധാനമായും കഴിഞ്ഞ നെറ്റ്സിൽ പരിശീലിച്ചത്. സൂര്യകുമാർ യാദവ് ഉസ്മാൻ താരിഖിന്റെ അതേ ആക്ഷനിൽ പന്തെറിയുന്നതും അത് കളിക്കാൻ വേണ്ടി ഇഷാൻ കിഷനും ശിവം ദുബെയും പോലുള്ള ലെഫ്റ്റ് ഹാൻഡർ ബാറ്റർമാർ കളിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഈ നെറ്റ്സിൽ ഈ സെഷനിൽ ഉസ്മാൻ താരിഖിന് വേണ്ടി മാത്രമായിട്ടൊരു പ്രത്യേക സെഷൻ നടത്തി. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം ഹസ്തദാന വിവാദമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് ഹസ്തദാനം എന്നുള്ള പരിപാടി ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങളിൽ തന്നെ ഉണ്ടായിട്ടില്ല. ഏറ്റവും ഒടുവിൽ നമ്മളിപ്പോ ഇന്ത്യ അണ്ടർ-19 മത്സരത്തിൽ എടുത്തു നോക്കിയാൽ പോലും ജൂനിയേഴ്സ് പോലും, ഇന്ത്യൻ ജൂനിയേഴ്സ് പോലും ഈ ഹസ്തദാന വിവാദത്തിൽ മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പ്രസ് മീറ്റിൽ സൂര്യകുമാർ യാദവിനോട് ഈ ചോദ്യം ചോദിച്ചപ്പോഴേക്കും നിങ്ങൾ മത്സര സമയത്ത് കണ്ടാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോഴും അവിടെയും ഒരു സസ്പെൻസ് ഫാക്ടർ ഇന്ത്യൻ ക്യാപ്റ്റൻ നിലനിർത്തുന്നുണ്ട്. അപ്പോഴും വേണമോ വേണ്ടിയോ എന്ന കാര്യത്തിൽ ഒരു തർക്കവും വരുന്നില്ല. ഇനി ഇന്ത്യൻ ടീമിലേക്ക് വരുമ്പോഴേക്കും Sanju Samson മാറി നിൽക്കുകയാണെന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു എക്സ്ട്രാ സ്പിന്നറായ വാഷിംഗ്ടൺ സുന്ദർ ടീമിലേക്ക് ഇടം പിടിക്കാനുള്ള ഒരു സാധ്യതയും കൂടിയുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ റിങ്കു സിംഗ് ആയിരിക്കും മാറി നിൽക്കുക. കാരണം കഴിഞ്ഞ 2 മത്സരങ്ങളിലായിട്ട് ഫോം ഔട്ട് നിൽക്കുകയാണ് റിങ്കു സിംഗ്.
കിട്ടുന്നില്ലെങ്കിൽ.
പ്രത്യേകിച്ച് T20 ലോകകപ്പിലേക്ക് വരുമ്പോഴേക്കും 2 മത്സരങ്ങൾ കൂടുതൽ അവസരങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല.
കൂടുതൽ വാർത്തകൾക്ക് News 18 Kerala YouTube channel subscribe ചെയ്യുക.